കാൽവരി മൗണ്ട് വിനോദസഞ്ചാര കേന്ദ്രത്തിനോടനുബന്ധിച്ച് കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച പിങ്ക് കഫേ തുരുമ്പെടുത്ത് നശിക്കുന്നു രണ്ടു വർഷത്തോളമായി പണി പൂർത്തിയായി കിടക്കുന്ന പിങ്ക് കഫേ ഇതുവരെയും ലേലം ചെയ്തു കൊടുക്കാൻ നടപടിയായിട്ടില്ല ഇടുക്കി ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്ന പ്രദേശങ്ങളിൽ ഒന്നാണ് കാൽവരി മൗണ്ട് എന്നാൽ ഈ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഇനിയും അന്യമാണ് വിനോദസഞ്ചാരികൾക്കായി ശുചിമുറി സൗകര്യമോ വെയിറ്റിംഗ് ഷെഡോ പോലും വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ പ്രവേശന ഭാഗത്ത് ഇല്ല ഇതിനിടയിലാണ് കാമാക്ഷി ഗ്രാമപഞ്ചായത്തിവിടെ പിങ്ക് കഫേ നിർമ്മിച്ചത് കെ എസ് ആർ ടി സി ബസിന്റെ മാതൃകയിലായിരുന്നു കഫയുടെ നിർമ്മാണം പണി പൂർത്തിയാക്കി രണ്ടു വർഷം ആകാറായിട്ടും പിങ്ക് കഫേ ലേലം ചെയ്തു കൊടുക്കാനോ തുറക്കാനോ ഇതുവരെ നടപടി സ്വീകരിച്ചിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു ഇതിനേകദേശം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ലക്ഷം രൂപയോളം മുടക്കായിട്ടുണ്ടെന്നുള്ള അറിവാണ് കിട്ടിയിരിക്കുന്നത് കുടുംബശ്രീകൾക്കായിട്ട് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കോഫി ബാറോ സ്നാക്സ് ഇവരെ പക്ഷേ ഇപ്പോൾ ഇത് ഒരു കേന്ദ്രമായി മാറിയിരിക്കുന്ന ഒരു ഒരു സ്ഥലം അപ്പോൾ ഇത് പ്രവർത്തനം ഇല്ലാതായതോടെ പിങ്ക് കഫയുടെ ചുറ്റും കാട് വളർന്നു മദ്യപസംഘത്തിന്റെ താവളമായി ഇവിടെ മാറുകയും ചെയ്തു സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചില്ലെങ്കിൽ പിങ്ക് കഫേ പൊളിച്ചു നീക്കി ഇവിടം ബസ് കാത്തിരിപ്പ് കേന്ദ്രമാക്കി മാറ്റിയാൽ വിനോദസഞ്ചാരികൾക്കും നാട്ടുകാർക്കും അത് പ്രയോജനകരമാകും